ആയുധ പരിശീലനം പൂർത്തിയാക്കിയ കൗരവർക്കും പാണ്ഡവർക്കും വേണ്ടി ഒരു മത്സരം നടത്താൻ ഹസ്തിനാപുരിയിലെ രാജധാനിയിൽ തീരുമാനമുണ്ടായി. ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് കർണനും തീരുമാനിക്കുന്നു. സൂര്യഭഗവാനാണ് കർണന്റെ മാനസഗുരു. മത്സരം നടക്കുന്ന വസന്ത പൗർണമി ദിനത്തിൽ ആകാശം മേഘാവൃതമായിരിക്കുന്നത് കർണന് ശുഭകരമല്ലെന്ന് മനസ്സിലാക്കി സഹോദരൻ ഷോണൻ കർണനോട് മത്സരത്തിൽ പങ്കെടുക്കരുതെന്ന് അപേക്ഷിച്ചു. എങ്ങും അംഗീകരിക്കാതെ പോയ തന്റെ കഴിവുകളെ തെളിയിക്കാനായി കിട്ടിയ അവസരം കളയാൻ കർണൻ തയ്യാറായിരുന്നില്ല. എന്നാൽ കർണന്റെ കവചകുണ്ടലങ്ങളുടെ നിറം അന്ന് ഇരുണ്ടിരിക്കുന്നു എന്നും ഇന്നത്തെ മത്സരത്തിനിറങ്ങിയാൽ അത് അനർത്ഥമുണ്ടാക്കുമെന്നും പറഞ്ഞു ഷോണൻ കർണനെ പിന്തിരിപ്പിച്ചു. സൂര്യഭഗവാൻ മേഘങ്ങളെ നീക്കി പുറത്തു വരുന്നത് വരെ താൻ മത്സരക്കളരിയിൽ പ്രവേശിക്കില്ലെന്ന് ഷോണന് വാക്ക് നൽകി കർണൻ കളരിക്ക് പുറത്ത് കാത്തുനിന്നു. മത്സരത്തിൽ പാണ്ഡവർ വിജയിക്കുന്ന സന്തോഷാരവവും കാണികളുടെ സംസാരവും കേട്ട് തന്റെ കഴിവുകൾ പുറത്തെടുക്കാനാകാതെ കൊടുത്ത വാക്ക് തെറ്റിക്കാത്ത കർണൻ ആകെ അസ്വസ്ഥന. അർജുനൻ എല്ലാ മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും അത് കാണികളിൽ ആശ്ചര്യമുണ്ടാക്കുകയും അവരെ ആവേശഭരിതരാക്കുകയും ചെയ്തു. അർജുനനെ.